ഞാൻ നട്ടു വെള്ളമൊഴിച്ചു വളർത്തൊരു നല്ല റോസാ ചെടി പൂത്തു നിൽപ്പൂ. ഞാൻ നട്ടു വെള്ളമൊഴിച്ചു വളർത്തൊരു നല്ല റോസാ ചെടി പൂത്തു നിൽപ്പൂ. പച്ച വില്ലീസിനെ വെല്ലുമിലകളും പാരം തുടുത്തുള്ള പൂക്കളുമായി. പച്ച വില്ലീസിനെ വെല്ലുമിലകളും പാരം തുടുത്തുള്ള പൂക്കളുമായി. ഞാൻ നട്ടു വെള്ളമൊഴിച്ചു വളർത്തൊരു നല്ല റോസാ ചെടി പൂത്തു നിൽപ്പൂ. മുറ്റുമഴകു കലർന്നിതു മിന്നുന്നു മുറ്റത്തിനേറ്റൊരലങ്കാരമായി. കമ്പൊന്നു പണ്ടു കുഴിച്ചു ഞാൻ വച്ചതു കണ്ടാലും വാച്ചു തഴച്ചിതിപ്പോൾ. കല്യാണം വീട്ടീന്നു കൈവളർത്തിയിടുന്നു, കണ്ണും കരളും കവർന്നിടുന്നു. കല്യാണം വീട്ടീന്നു കൈവളർത്തിയിടുന്നു, കണ്ണും കരളും കവർന്നിടുന്നു. ഏറ്റം വിരിഞ്ഞണിമേനിയിൽ നീർത്തുള്ളിയേറ്റു വിളങ്ങുമീ പൂവിനെല്ലാം. എന്തൊരു വർണം, ഇതെന്തൊരു മാർദ്ദവം, എന്തൊരു സൗരഭ്യം, അമ്പമ്പമ്പോ. എന്തൊരു വർണം, ഇതെന്തൊരു മാർദ്ദവം, എന്തൊരു സൗരഭ്യം, അമ്പമ്പമ്പോ. കൊച്ചു കിളികൾ മണപ്പിച്ചു നോക്കുന്നു, കോൽത്തേൻ നുകരുന്നു വണ്ടിനങ്ങൾ. കൊച്ചു കിളികൾ മണപ്പിച്ചു നോക്കുന്നു, കോൽത്തേൻ നുകരുന്നു വണ്ടിനങ്ങൾ.
ഓമൽ പനിനീർമലരേ നിനക്കിപ്പോൾ ഒപ്പമെന്തുള്ളതീ പാരിടത്തിൽ? ഓമൽ പനിനീർമലരേ നിനക്കിപ്പോൾ ഒപ്പമെന്തുള്ളതീ പാരിടത്തിൽ?